നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തിരിച്ചെത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇറാൻ ആണവായുധ രാജ്യമാകുന്നത് തടയുക എന്നതിനാണ് ട്രംപ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അധികാരമേറ്റാൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ബോംബിട്ട് തകർക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇതിനായി പ്രത്യേക ടീമിനെ തന്നെ നിയോഗിച്ചതായാണ് റിപ്പോർട്ട് വരുന്നത്. ടൈം മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ഇറാനുമായുള്ള യുദ്ധസാധ്യതയെക്കുറിച്ച് ട്രംപ് പറഞ്ഞത് എന്തും സംഭവിക്കാം എന്നാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികളുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. പ്രസിഡന്റായിരുന്ന ബാരക് ഒബാമയുടെ നേതൃത്വത്തിലായിരുന്നു ഈ നീക്കം നടന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ പിന്നീട് പ്രസിഡന്റായി വന്ന ഡൊണാൾഡ് ട്രംപ് കരാറിനെ വികലമെന്നാണ് വിശേഷിപ്പിച്ചത്. ട്രംപ് തന്റെ ആദ്യ ടേമിന്റെ അവസാന കാലത്ത് ഇറാന്റെ ആണവ സൈറ്റുകളിൽ പ്രതിരോധ ആക്രമണങ്ങൾ തുടങ്ങാനുള്ള പദ്ധതി ഇട്ടിരുന്നു. പക്ഷേ ബൈഡൻ വന്നതോടുകൂടി ഇത്തരം നടപടികളെല്ലാം നിർത്തിവെച്ചു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് ഇസ്രയേൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനിടയിലാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടും വരുന്നത്. ഇറാന്റെ ഏറ്റവും അടുപ്പമുള്ള രാജ്യങ്ങളിൽ ഒന്നായ സിറിയയിലെ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇതിന് പ്രധാന കാരണമായത് എന്നാണ് സൂചന. സിറിയയിലെ അസദ് സർക്കാരിന്റെ പതനവും ഹിസ്ബുള്ളയും ഹമാസുമായി ഇസ്രയേൽ നടത്തുന്ന യുദ്ധവും ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, ഇറാൻ ഇപ്പോഴും ആണവ പദ്ധതികൾ തുടരുന്നതായുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇറാന്റെ ആണവശേഷി ഇല്ലായ്മ ചെയ്യാൻ ട്രംപ് ടീമിനെ ഇറക്കുന്നത് ഇതുകൊണ്ട് തന്നെ. നിലവിൽ ഇറാൻ എല്ലാ തരത്തിലും ദുർബലമായിരിക്കുകയാണ്. സിറിയയിലെ ഭരണമാറ്റം ആത്യന്തികമായി ബാധിക്കുന്നത് ഇറാനെ തന്നെ. മിഡിൽ ഈസ്റ്റിൽ ഇറാനുണ്ടായിരുന്ന സ്വാധീനം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇതിന് കാരണമായത് ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും നൽകിയ സഹായം തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിലെ ഹമാസ് ഭീകരസംഘം ജൂതരാഷ്ട്രത്തെ ആക്രമിച്ചപ്പോൾ ആരംഭിച്ച ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഒരു വർഷത്തിലേറെ നീണ്ടുനിന്നു. ഇപ്പോൾ ഇറാനും അതിന്റെ പ്രോക്സികളും ദുർബലമായിരിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരെയുള്ള തിരിച്ചടിക്ക് ഹിസ്ബുള്ള തന്നെ മറുപടി കൊടുക്കുമെന്നും ഹിസ്ബുള്ളയുടെ വീര്യം നിങ്ങൾ അറിയുമെന്നും ഖമനേയി ഒരിക്കൽ ഇസ്രയേലിനെ വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ തിരിച്ചടി ഹസൻ നസ്രുള്ളയെ വധിച്ചാണ് ഇസ്രയേൽ നൽകിയത്. ഇറാൻ ഇസ്രയേലിനെ പ്രതിരോധിക്കുന്നത് സിറിയയിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ സിറിയയുടെ എഴുപത് ശതമാനവും ഇസ്രയേൽ ഇപ്പോൾ പിടിച്ചെടുത്തു കഴിഞ്ഞു. ആസാദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടതിനു ശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നാനൂറ്റി എൺപത് വ്യോമാക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. സിറിയയുടെ കര, നാവിക, വ്യോമസേനകളും ആയുധശേഷിയും സമ്പൂർണ്ണമായി തന്നെ തുടച്ചു നീക്കിയിരുന്നു. അധിനിവേശ ഗോലാൻ കുന്നുകൾക്കപ്പുറത്തെ ബഫർ സോണും കടന്ന് സിറിയയ്ക്കുള്ളിൽ ഇസ്രയേൽ കരസേനാ സാന്നിധ്യം എത്തി. ആയുധമുക്ത സിറിയ എന്ന ലക്ഷ്യം അങ്ങനെ വളരെ നിസ്സാരമായി തന്നെ നടപ്പിലാക്കാൻ ഇസ്രയേലിന് സാധിച്ചു. സിറിയയ്ക്ക് മേലുള്ള ആകാശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം തങ്ങൾക്ക് ലഭിച്ചുവെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. സിറിയയിലെ ആസാദ് ഭരണകൂടത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ എൺപത്തിയാറ് ശതമാനവും ഇസ്രയേൽ തകർത്തെറിഞ്ഞു. ഇനി ഇറാനിലേക്ക് സിറിയൻ തലസ്ഥാനത്തിന് മുകളിലൂടെ നിരീക്ഷണ ഡ്രോണുകൾ അയക്കാൻ ഇസ്രയേലിന് ആരെയും ഭയക്കേണ്ടതില്ല.
കാരണം ഇനി ലെബനനിൽ നിന്നോ സിറിയയിൽ നിന്നോ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഇറാഖിൽ നിന്നോ തന്നെയും ഒരു തരത്തിലുള്ള പ്രതിരോധവും ഇസ്രയേലിന് ഉണ്ടാവില്ല. കൂടുതൽ സേനകളെയും കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഇസ്രയേലിലേക്ക് അയക്കാനും ബങ്കർ തകർക്കുന്ന ബോംബുകളുടെ വിൽപ്പനയിലൂടെ ഇസ്രയേലിന്റെ ആക്രമണശേഷി ശക്തിപ്പെടുത്താനും കഴിയുമെന്ന് അമേരിക്ക അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം അമേരിക്ക കൂടുതൽ സേനകളെയും കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിലേക്ക് അയക്കും. ആകെ തകർന്ന ഇറാൻ തങ്ങളുടെ പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആണവായുധ ശേഷി വർദ്ധിപ്പിക്കാൻ തുടങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോഴാണ് ട്രംപിന്റെ പുതിയ നീക്കം. അടുത്തത് ഇറാൻ എന്ന് നെതന്യാഹു ഇറാൻ ജനതയോടും പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ തകർക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രചരണ വേളയിൽ തന്നെ പറഞ്ഞിരുന്നതാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിക്കുന്നത് അംഗീകരിക്കില്ല എന്നുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ പരാമർശം വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന വന്നത്. ഇസ്രയേൽ ഇറാൻ പ്രശ്നങ്ങളെക്കുറിച്ചും ഇസ്രയേലിൽ ഇറാൻ ഇരുന്നൂറ് തവണ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെക്കുറിച്ചും പ്രതികരിക്കുമ്പോൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആദ്യം ബോംബിട്ട് തകർക്കുകയാണ് ഇസ്രയേൽ ചെയ്യേണ്ടത് എന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. പ്രസിഡന്റായി രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെടുന്നതിനു ശേഷം ടൈം മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ട്രംപിനോട് ഇറാന്റെ ആണവായുധ പദ്ധതിയെ എങ്ങനെ നേരിടും എന്ന ചോദ്യത്തിന് ഇക്കാര്യത്തിൽ എന്തും സംഭവിക്കാം എന്നുള്ള മറുപടിയാണ് ലഭിച്ചത്. അമേരിക്കയിലും റഷ്യയിലും മാത്രമല്ല ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന ജൂതർക്ക് ഇസ്രയേൽ എന്നത് ഒരു വികാരം തന്നെയാണ്. ഇത്തരമൊരു ഐക്യത്തിന്റെ പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ വിജയത്തിന് പിന്നിലുള്ളതും. Malayali Vartha INDEPTH.